കർണാടകയിലെ ഷിരൂരിലേക്ക് മണ്ണ് മാന്താൻ പോയ യുവാക്കൾ എന്റെ മുറ്റത്ത് നിന്നാണ്. അധിക പ്രസംഗത്തിന്റെ അസാധാരണമായ വിഷയം. അവിടെ അകലെ കർണാടകയിലെ ശിശൂരിൽ നമ്മുടെ ഒരു പ്രിയപ്പെട്ട യുവാവ് മണ്ണിനടിയിൽപ്പെട്ടു. മണ്ണിനടിയിലാണോ വെള്ളത്തിനടിയിലാണോ എന്ന് പോലും തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ആ യുവാവിന്റെ മാതാവ് അവരുടെ വേദന, അവരുടെ വിലാപം സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഓരോ ദിവസവും ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി കഴിയവേ അവസാനമായി അവർ പറഞ്ഞത് എനിക്ക് എന്റെ മകനെപ്പറ്റി ഇനി പ്രതീക്ഷയില്ല എന്നാണ്. സൈന്യമെത്തി, പട്ടാളവും മറ്റുള്ളവരുമെല്ലാം അവരുടേതായ രീതിയിൽ അണിഞ്ഞൊരുങ്ങി എത്തിയപ്പോഴേക്കും ദിവസങ്ങൾ ആറേഴ് കഴിഞ്ഞിരുന്നു. അവിടെ ആ സൈന്യം അവ്വിധം അണിഞ്ഞൊരുങ്ങി ഉണ്ടായിരിക്കെ എന്താണ് ഇത്രയൊക്കെ കാലതാമസം? എന്തുകൊണ്ട് അവർക്ക് സംഭവസ്ഥലത്തേക്ക് കുതിച്ചെത്താൻ കഴിഞ്ഞില്ല? രാജ്യം ചെല്ലും ചെലവും കൊടുത്ത് അവരെ പോറ്റി വളർത്തുന്നത് അതിർത്തിയിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി മാത്രമല്ലല്ലോ, അകത്ത് കഷ്ടപ്പെടുന്നവരുടെ രക്ഷ കൂടിയെത്താൻ കൂടിയാണ്. അവരെ കുറ്റം പറയുന്നില്ല. അവർക്ക് മാർഗനിർദ്ദേശം നൽകേണ്ട രാഷ്ട്രീയ നേതൃത്വമാണ് ഇവിടെ പ്രതിക്കൂട്ട്. പക്ഷെ നമ്മുടെ വിഷയം ഈ പറയുന്നതായ രക്ഷാസേനയെക്കുറിച്ചാണ്. അവരെന്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു മുപ്പത് മീറ്റർ മുപ്പത്തഞ്ച് മീറ്റർ അകലെ പുൽപ്പറമ്പ് എന്ന സ്ഥലത്ത് അവിടെയാണ് അവരുടെ ആവാസ കേന്ദ്രം എന്ന് പറഞ്ഞാൽ അവിടെയാണ് അവർ ഒരുമിച്ച് കൂടാറുള്ളത്. ഞാൻ ഇന്ന് അവരെക്കുറിച്ച് അല്പം ആഴത്തിൽ തന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ അവർ ഓരോരുത്തരും പേര് പറയാൻ പോലും താല്പര്യപ്പെട്ടില്ല. ഞങ്ങൾ അങ്ങനെ പേരോ പ്രസിദ്ധിയോ ഫോട്ടോ അല്ലെങ്കിൽ വാർത്തയോ ഒന്നും കാക്ഷിക്കുന്നില്ല. കഷ്ടപ്പെടുന്നവർക്ക്, ആരുമാരുമില്ലാത്തവർക്ക് പറയാ ചെയ്യാൻ കഴിയുന്നതായ സഹായം ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ നയം എന്നാണ് അവർ പറഞ്ഞത്. എങ്ങനെയാണ് ഇതിന്റെ ഉത്ഭവം എന്ന് ചോദിച്ചപ്പോൾ, നേരത്തെ ഇവിടെ ഒരു പ്രളയമുണ്ടാവുകയും, പ്രളയമല്ല, ഒരു കുത്തിയൊലിപ്പ്, ആ സ്ഥലത്ത് ഒരു ഹംദാൻ എന്ന് പറയുന്നതായ ഒരു ചെറുപ്പക്കാരൻ അവനെ കാണാതാവുകയും ചെയ്തു. തെരഞ്ഞ് തെരഞ്ഞ് അവസാനം ഇവർ നിരാശരായി വന്നു. ഹംദാൻ്റെ വീട്ടിൽ ചെന്ന് അവരുടെ ആ യുവാവിന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോൾ, നിങ്ങൾ ഞങ്ങളുടെ കുട്ടിയെ അവിടെ ഇട്ടു, നിങ്ങൾ ഇങ്ങോട്ട് പോന്നു അല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വല്ലാതെ വേദന തോന്നി. ആ വേദനയിൽ നിന്നാണ് ഈ പറയുന്ന രക്ഷാസേന രൂപപ്പെടുന്നത്.
എന്നിട്ട് അവർ പിന്നീട് എവിടെയെല്ലാം ഇത്തരത്തിലുള്ളതായ പ്രതിസന്ധികളും അത്യാഹിതങ്ങളും ഉണ്ടാകുന്നുണ്ടോ അവിടെയെല്ലാം തന്നെ ഒരു പേരും ഒരു ഫോട്ടോ ഒന്നും ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ ഒന്നുമില്ലാതെ തന്നെ ഓടിയെത്തുന്നു, സഹായിക്കുന്നു. പരമാവധി പ്രളയത്തിൻ്റെ മാത്രമല്ല മറ്റെല്ലാ വിധത്തിലുള്ള അത്യാഹിതങ്ങളിലേക്കും ഓടിയെത്തുക എന്നതാണ് അവരുടെ രീതി. അവരുടെ കൂട്ടത്തിൽ അതിസമ്പന്നരുടെ മക്കളുണ്ട്, സമ്പന്നരുടെ മക്കളുണ്ട്, സാധാരണക്കാരുണ്ട്, നിത്യത്തൊഴിലാളികളുണ്ട്, ജീവിക്കാൻ അതാ ദിവസത്തെ അധ്വാനത്തെ മാത്രം ആശ്രയിക്കുന്നവരുമുണ്ട്. ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പ് വീട്ടിൻ്റെ പരിസരത്ത് വളർന്നു വന്നിട്ട് അവരെ ഞാനൊന്ന് പരിഗണിക്കുകയോ അവരെപ്പറ്റി സമൂഹത്തോട് രണ്ട് വാക്ക് പറയാതിരിക്കുകയോ ചെയ്യുന്നത് എന്തുമാത്രം ഖേദകരമല്ല എന്നതുകൊണ്ടാണ് ഞാനിന്ന് അവരെ ഒരു ഒരു ശീർഷകമാക്കാനും അവരെ സംബന്ധിച്ച് അല്പം പറയാനും ഉദ്യുക്തരായത്. നമുക്ക് ചുറ്റും ഇത്തരത്തിലുള്ളതായ സേവനങ്ങളും മറ്റും ചെയ്യുന്നതായ പല യുവാക്കളുമുണ്ട്. പക്ഷെ പറയത്തക്ക പ്രോത്സാഹനം അത്തരക്കാർക്ക് ലഭിക്കുന്നില്ല. നമ്മൾ നൽകുന്ന പ്രോത്സാഹനം എപ്പോഴും ബഡായി പറയുന്നവർക്കും ഒച്ചയിടുന്നവർക്കും ആർത്ത് വിളിക്കുന്നവർക്കും മാത്രമാണ്. ഈ തരത്തിലുള്ള നിശബ്ദ സേവനങ്ങൾ ചെയ്യുന്നവരുടെ കാര്യം നമ്മൾ ഒരിക്കലും തന്നെ പരിഗണിക്കുന്നില്ല. അപ്പോൾ എന്ന് വെച്ച് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് പുൽപ്പറമ്പിലെ ഈ രക്ഷാസേനയെ നിങ്ങളെല്ലാവരും കൂടി കൂടി മാലയിട്ട് ആനയിച്ച് അല ഘോഷയാത്രയായി കൊണ്ട് നടക്കണമെന്ന അർത്ഥത്തിലല്ല. യുവാക്കളെ നല്ല വഴിയിലേക്ക് തിരിച്ചു വിടുകയാണെങ്കിൽ അവർ വളരെ വളരെ സമൂഹത്തിന് ആവശ്യമായ പല നല്ല കർമ്മങ്ങളും ചെയ്തികളും ചെയ്യും എന്ന കാര്യം ചൂണ്ടിക്കാണിക്കാനാണ്. എപ്പോഴും അന്ന് അരിസ്റ്റോട്ടലിൻ്റെ കാലഘട്ടം മുതൽക്കേ യുവാക്കൾ യുവാക്കളാണ് സമൂഹത്തെ വഴിതെറ്റിക്കുന്നത്, യുവാക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ പറച്ചിലുണ്ട്. പക്ഷെ അവർ നല്ലൊരു വിഭാഗം, വളരെ ചെറിയൊരു വിഭാഗം മയക്കുമരുന്നിനും അതുപോലെയുള്ള അനാവശ്യങ്ങൾക്കും അടിപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ പോലും ഒരു ഒരു സമൂഹത്തെ താങ്ങി നിർത്തുന്നത് എപ്പോഴും യുവാക്കളുടെ മസിലുകളാണ് എന്ന വസ്തുത നമ്മൾ മറക്കരുത്. ക്ഷേത്രങ്ങളിൽ പരിസരത്തൊക്കെ പലപ്പോഴും പ്രളയം വന്ന് പലതരത്തിലുള്ളതായ പ്രശ്നങ്ങളുണ്ടാക്കുമ്പോഴൊക്കെ ഈ യുവാക്കൾ പ്രത്യേകിച്ച് ആരുടെയും ക്ഷണമോ അല്ലെങ്കിൽ പ്രേരണയോ ഉന്തലോ തള്ളലോ ഒന്നുമില്ലാതെ അവർ പാഞ്ഞെത്തുന്നു. അതിലേറ്റവും വിശേഷം പ്രത്യേകിച്ച് പറയേണ്ടത് ചേന്നങ്കല്ലൂർ പുൽപ്പറമ്പിലെ യുവാക്കളാണ്. അവർ ചേന്നങ്കല്ലൂരിൻ്റെ മറ്റു ഭാഗത്തിലുള്ള കിഴക്കൻ ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ ഒക്കെ ഉള്ള യുവാക്കളെ പോലെ വലിയ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ വലിയ പിന്നെ ഗൾഫ് ബന്ധമോ ഒന്നും ഉള്ളവരല്ലെങ്കിൽ പോലും അവർക്ക് ഈ ആളുകളെ സഹായിക്കുന്ന കാര്യത്തിൽ അവർക്ക് വേണ്ടി എന്തു ചെയ്യാൻ സന്നദ്ധമായി എപ്പോൾ ആര് വിളിച്ചാലും ഓടിയെത്തുന്നതായ ഒരു ശീലം. അത് എന്താണ് ആർക്കാണ് എന്നും ജാതി മതം ഒന്നും അവർക്ക് പ്രശ്നമേ അല്ല. എല്ലാവർക്കും വേണ്ടി അവർ മുന്നിട്ടിറങ്ങുന്നു. എന്നിട്ടോ പ്രതിഫലം വാങ്ങുകയില്ല. ഇത് ഞാൻ ഇന്ന് എന്നോട് സംസാരിച്ചാൽ പറഞ്ഞു, ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ചെന്നു, അവർ ഞങ്ങളെ സൽക്കരിക്കാൻ നോക്കി, ഞങ്ങൾ സൽക്കാരം സ്വീകരിച്ചില്ല. ഞങ്ങൾക്ക് പ്രതിഫലം നൽകാൻ നോക്കി, പ്രതിഫലം ഞങ്ങൾ സ്വീകരിച്ചില്ല. മറ്റൊരു സുഹൃത്ത് എന്നോട് ഒരിക്കൽ പറഞ്ഞത്, കഴിഞ്ഞ പ്രളയകാലത്ത് ഞങ്ങൾ തെക്കൻ ഭാഗത്ത് പോയി പല വീടുകളും വൃത്തിയാക്കി. വൃത്തിയാക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് വീട്ടുകാരൻ അയാളെ കാലിങ്ങനെ പൊന്തിച്ച് അയാൾ ചേറ്റ് കാല് വെച്ച് എന്നിട്ട് ഇവിടെ നന്നായിട്ട് വരരുത് നന്നായിട്ട് വരരുത് എന്ന് പറഞ്ഞ് ഞങ്ങളോട് കൽപ്പിക്കുകയുണ്ടായി. അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിലുള്ള ഒരാളാണ് പറഞ്ഞത്. ആ ആൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൊട്ടാര സദൃശമായ വീട്ടിൽ താമസിക്കുന്ന ഒരാളാണ്. ആ കുട്ടിയാണ് അവിടെ പോയിട്ട് ഇവൻ്റെ വീട് പിന്നെ കഴുകി വൃത്തിയാക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി നന്നാക്കി കഴുക് നന്നാക്കി കഴുക്. അന്നൊരിക്കലും എനിക്ക് ഓർമ്മയുണ്ട്, മന്ത്രി സുധാകരനാണെന്ന് തോന്നുന്നുണ്ട്. പ്രളയമുണ്ടായി പ്രശ്നങ്ങളുണ്ടായപ്പോൾ സുധാകരൻ പറഞ്ഞത് എന്താ, മലപ്പുറത്ത് നിന്ന് യുവാക്കൾ വരും കാത്തിരിക്കുക. മലപ്പുറത്ത് നിന്ന്, ഇത് മലപ്പുറമല്ല, മലപ്പുറത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. എന്നാലും മലപ്പുറത്തിൻ്റെ സംസ്കാരം ഈ ഇവിടുത്തെ സംസ്കാരം ഒന്നാണ്. അത് ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും ഇത്തരത്തിലുള്ള യുവാക്കളുടെ ഗ്രൂ കൂട്ടങ്ങൾ എല്ലായിടങ്ങളിലും ഉണ്ട്. അത് നമ്മളത് അവരെ അങ്ങനെ ഒരു വിഭാഗമുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. യുവാക്കളെ പഴി പറഞ്ഞു പോരുക എന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അരിസ്റ്റോട്ടലിൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. അവരിലെ നല്ല വശത്തിന് ഒരു എന്താ പറയുക, ഒരു അടിവര അല്ലെങ്കിൽ ഒരു ഹൈ പറയുക. അതാണ് ഞാൻ ഇന്നത്തെ ഈ എപ്പിസോഡ് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ശരി.